ദിയ പങ്കുവച്ച ഏറ്റവും പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മടിസാർ സാരിയിൽ അതീവ സുന്ദരിയായി ഒരുങ്ങി തമിഴ് ബ്രാഹ്മിൺ പെണ്ണിനെപ്പോലെയാണ് ഫോട്ടോയിൽ ദിയ കൃഷ്ണ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ട്രഡീഷണൽ ലുക്കിൽ ദിയ ഫോട്ടോകളിൽ അതീവ സുന്ദരിയായിരുന്നു. തമിഴ് ബ്രാഹ്മിൺ കൾച്ചറാണ് അശ്വിനും കുടുംബവും പിന്തുടരുന്നത്. അവരുടെ ആചാരപ്രകാരമാണ് ഈ പ്രത്യേക ചടങ്ങ് നടത്തിയത്. അമ്മയ്ക്കും കുഞ്ഞിനുമുള്ള ദൃഷ്ടിദോഷം മാറാനുള്ള പ്രത്യേക പൂജകളാണ് അഞ്ചാം മാസത്തിലെ ചടങ്ങിൽ കൂടി നടത്തുന്നതെന്നാണ് അടുത്തിടെ അശ്വിൻ പറഞ്ഞത്. വിവാഹശേഷം ദിയ കൂടുതലും അനുഷ്ഠിക്കുന്നത് അശ്വിന്റെ കുടുംബത്തിന്റെ രീതികളും വിശ്വാസങ്ങളും ചടങ്ങുകളുമാണ്. ആദ്യത്തെ കൺമണിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേശും. വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ അമ്മയാകാനുള്ള ശ്രമത്തിലായിരുന്നു ദിയ. ഗർഭിണിയായി മൂന്ന് മാസം പിന്നിട്ട് സ്കാനിങ് കൂടി കഴിഞ്ഞ് എല്ലാം നോർമലാണെന്ന് റിസൾട്ട് വന്ന ശേഷമാണ് ഗർഭിണിയാണെന്ന വിവരം ദിയ ആരാധകരെ അറിയിച്ചത്. കുടുംബത്തിലേക്ക് ആദ്യമായി ഒരു പേരക്കുട്ടി വരുന്ന ത്രില്ലിലാണ് കൃഷ്ണകുമാർ കുടുംബത്തിലെ എല്ലാവരും. സ്വർണക്കരകളുള്ള വെളുത്ത വേഷ്ടി ട്രഡീഷണൽ സ്റ്റൈലിൽ ചുറ്റി മേൽമുണ്ടും ധരിച്ചാണ് ഫോട്ടോയിൽ അശ്വിൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അഞ്ചാം മാസത്തെ ചടങ്ങ്, ഒന്നാം ദിവസം എന്ന് ക്യാപ്ഷൻ നൽകിയാണ് ദിയ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. വിവാഹത്തിന് തയ്യാറാക്കുന്നത് പോലെ സമാനമായി വലിയൊരു ഓഡിറ്റോറിയത്തിൽ മണ്ഡപം ഒരുക്കി ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമെല്ലാം വിളിച്ചു ചേർത്താണ് ദിയയും അശ്വിനും ചടങ്ങുകൾ നടത്തിയത്.